ഓം അഗസ്തീശ്വരായിരുന്നു. എല്ലാവർക്കും വണക്കം. മാർജാരവശ്യം ചെയ്താൽ ധനം കൂടുമെന്ന് പറയാൻ കാര്യമുണ്ട്. എന്താണ് മാർജാരവശ്യം? ഇത് ആർക്കൊക്കെ ചെയ്യാൻ പറ്റും? ഇത് ശരിയാണോ അല്ലയോ? ഇതിന്റെ അസ്ട്രോളജിക്കലായിട്ടുള്ള വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ഡീകോഡ് ചെയ്ത് നോക്കാം. മാർജാരവശ്യം ഇതെന്താണത്? മാർജാരവശ്യം ഇത് ജീവവശ്യത്തിൽ പെടുന്ന ഒരു വശ്യമാണ്. ജീവവശ്യം എന്ന് പറഞ്ഞാൽ ജീവനുള്ള ജന്തുക്കള്, സസ്യങ്ങൾ മുതലായ കാര്യങ്ങൾ നമ്മളുടെ കണക്ഷനിൽ അല്ലെങ്കിൽ നമ്മളുടെ അടുത്തുള്ള ഏരിയയിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് സ്ഥാപിക്കുക. ചുരുക്കി പറഞ്ഞാൽ വീട്ടിൽ വസ് നല്ല വൃക്ഷങ്ങളെ നട്ടു വളർത്തുക, ചില ജീവികളെ വളർത്തുക, ഇതൊക്കെയാണ് ജീവവശ്യം. മാർജാരം എന്ന് പറഞ്ഞാൽ പൂച്ച. പൂച്ചയെ വളർത്തിയാൽ ധനം കൂടുമെന്നാണ് മാർജാരവശ്യത്തിന്റെ ഒരു കാര്യം. അത് വേണ്ട വിധത്തിൽ കൃത്യമായിട്ട് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. പൂച്ച മൃഗമായിട്ടുള്ള ആളുകൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ധനം കൂടുമെന്ന് പറയപ്പെടുന്നു. പൂച്ച ശത്രുവല്ലാത്ത നിങ്ങളുടെ നക്ഷത്രത്തിന്റെ ആ മൃഗങ്ങളുണ്ടാവും. ഇപ്പൊ പാമ്പൊക്കെയാണ് നിങ്ങളുടെ മൃഗമെങ്കിൽ പൂച്ചനെ വളർത്തരുത്. അപ്പൊ ഓരോ നക്ഷത്രത്തിനും മൃഗങ്ങളുണ്ടാവും. ആ മൃഗങ്ങളുടെ പട്ടിക നോക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ആളുകളുടെ മൃഗം പൂച്ചയുമായിട്ട് ഓപ്പോസിറ്റ് ആവരുത് ഒരു കാരണവശാലും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പൂച്ചയെ വീട്ടിൽ വളർത്തി നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കാം. മിക്കവാറും പല മതങ്ങളിലും പൂച്ച പോസിറ്റീവായിട്ടാണ് പറയപ്പെടുന്നത്. കാറ്റ് is positive എന്നുള്ള രീതിയിലാണ് പറയപ്പെടുന്നത്. കാര്യം പൂച്ച എപ്പോഴും വൃത്തിയാക്കിക്കൊണ്ടിരിക്കും എന്നുള്ള കാര്യം. എന്നാൽ ഞാനിവിടെ പറയാൻ വന്നത് പൂച്ച എന്ന് പറയുന്നത് പ്രത്യേകിച്ചും പെൺപൂച്ച എന്ന് പറയുന്നത് ശുക്രന്റെ കാരകത്വം ചിലർ പറയുന്നുണ്ടെങ്കിലും നമ്മൾ ബുധന്റെ കാരകത്വമായിട്ട് എടുക്കാറ്. ബുധന്റെ കാരകത്വമായിട്ടാണ് പെൺപൂച്ച എടുക്കാറ്. അപ്പൊ ബുധൻ എന്ന് പറഞ്ഞാൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് മഹാലക്ഷ്മി സങ്കല്പം. അപ്പൊ പെൺപൂച്ച മഹാലക്ഷ്മിയാണെന്ന് പല ആളുകളും പറയുന്നതിന്റെ കാര്യം ബുധന്റെ കാരകത്വം ഉള്ളത് കൊണ്ടാണ്. ഇതിന് ബുധന്റെ കാരകത്വം എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധികൂർമ്മതയുള്ള ഒരു ജീവിയാണ് പൂച്ച. അത് വളരെ ഷാർപ്പാണ്. അത് കൂട്ടം കൂട്ടമായിട്ട് കഴിയുന്നതിൽ ശ്രദ്ധ തിരിക്കുന്നു. അതുപോലെ ശത്രു മിത്രഭാവങ്ങളൊക്കെ പൂച്ചയ്ക്കുണ്ട്. പ്ലാൻ പണി, പ്ലാൻ ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ബുധന്റെ പ്രത്യേകത. അതുപോലെ തന്നെ പൂച്ച ഒരു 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 ഇരയെ പിടിക്കുന്നത് പോലും വളരെ പ്ലാൻ ചെയ്തിട്ടാണ് ക്യാച്ച് ചെയ്യുന്നത്. അതൊക്കെ കൊണ്ടാണ് പൂച്ചയ്ക്ക് ബുധന്റെ കാരകത്വം കൊടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും പെൺപൂച്ച. ഈ പെൺപൂച്ചയുടെ സ്വഭാവമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലൊക്കെ പെൺപൂച്ചകൾ മറ്റുള്ള ജീവികളെ അപേക്ഷിച്ചിട്ട് വൃത്തി, അതിന്റെ ഉറക്കത്തിന്റെ രീതികൾ, ഇര പിടിക്കുന്ന രീതികളെല്ലാം കുറച്ചും കൂടി സിസ്റ്റമാറ്റിക് ആയിട്ട് കാണപ്പെടുന്നു. മാത്രമല്ല ഇതിന്റെ ഐ ഐന് പ്രത്യേകതയുണ്ടെന്നാണ് മാന്ത്രികത്തിലൊക്കെ പറയുന്നത്. പൂച്ചയുടെ ഐ, അതായത് ദൃഷ്ടി ഏക്കുന്ന കാറ്റ്സ് I എന്ന് പറയില്ലേ, പൂച്ചയുടെ ദൃഷ്ടി ഏക്കുന്ന ആ സ്ഥലത്ത് പ്രേതഭൂത പ്രേതഭൂത പിശാചുക്കള് മറ്റുള്ളതെല്ലാം ഓടിപ്പോകുമെന്നാണ് പറയപ്പെടുന്നത്. ബാധഭൂത പിശാചുക്കള് പ്രേതങ്ങളൊക്കെ ഓടിപ്പോകുമെന്നാണ് വിശ്വാസം. ഇതൊക്കെ ഒരു വിശ്വാസമാണ്. തന്നെ എനർജി ലെവലിൽ അതിനെക്കുറിച്ച് പറയുമ്പോൾ ഒരു മിസ്റ്റിക് ആയിട്ടുള്ള ചില വിശ്വാസങ്ങളാണ്. അങ്ങനെ വരുമ്പോൾ പൂച്ച വീട്ടിൽ വളർത്തുകയാണെങ്കിൽ ബാധഭൂത പ്രേത പിശാചുക്കൾ വീട്ടിൽ വ്യാപിക്കാതിരിക്കുകയും പോസിറ്റീവ് എനർജി വീട്ടിലേക്ക് വരികയും ചെയ്യും. മാത്രമല്ല ബുധന്റെ കാരകത്തുള്ള ഒരു ജീവിയെ വീട്ടിൽ വളർത്തുമ്പോൾ ആ വീടിന്റെ ഫ്രീക്വൻസി ഫ്രീക്വൻസി ബുധന്റെ ഫ്രീക്വൻസി ആവും. ബുധന്റെ ഫ്രീക്വൻസി ഉണ്ടെങ്കിൽ അവിടെയുള്ള ആളുകൾക്ക് വാക്ക് ശക്തി, പ്ലാൻ ചെയ്യാനുള്ള ശക്തി, വിദ്യ ഗുണം, അതായത് നല്ല പഠിക്കാനുള്ള ഒരു ചിന്ത, പഠിക്കാനുള്ളത് അപ്ഡേറ്റ് ചെയ്യാനുള്ള മനസ്ഥിതി, അങ്ങനെയുള്ള ഒരു ഫ്രീക്വൻസിയാണ് പൂച്ചയുടെ ഫ്രീക്വൻസി. പൂച്ച എപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അതായത് എപ്പോഴും ഇത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കും, പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കും, ഹണ്ടിങ് ഒക്കെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മാതിരി എപ്പോഴും അത് ഉണർന്നിരിക്കുന്നതായതുകൊണ്ട് ആ ഒരു ഫ്രീക്വൻസി വീട്ടിലുണ്ടാവുകയാണെങ്കിൽ നമുക്കും ആ പൂച്ചയുടെ ഫ്രീക്വൻസി കൊണ്ട് ആ അന്തരീക്ഷത്തിൽ ഒരു മാറ്റം വരുന്നത് പോലെ നമ്മളിലും അത് ഇൻഡയറക്റ്റ് ആയിട്ട് ആ ഫ്രീക്വൻസി അഫക്ട് ചെയ്തിട്ട് നമുക്കും അങ്ങനെ ചെയ്യാനുള്ള ഒരു തോന്നൽ വരുമെന്നാണ് ഇതിൽ വിശ്വസിക്കുന്നവർ പറയുന്നത്. അങ്ങനെ മഹാലക്ഷ്മിയുടെ കാരകത്തുള്ള പൂച്ചയെ വീട്ടിൽ വളർത്തിക്കഴിഞ്ഞാൽ ധനം വരുമെന്ന് വിശ്വസിക്കുന്നു. ഏത് കാരകത്വമുള്ള കാര്യങ്ങൾ നമ്മളുടെ കൂടെയുണ്ടോ ആ കാരകത്വത്തിന്റെ മറ്റുള്ള അംശങ്ങൾ കൂടി നമ്മളിലേക്ക് വന്നു ചേരുമെന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് കൂടിയാണ് പൂച്ചയെ വളർത്തി മഹാലക്ഷ്മി വശ്യം മാർജാര വശ്യമായിട്ട് ചെയ്ത് പണവും സമ്പത്തൊക്കെ നേടാമെന്ന് ഇത്തരത്തിൽ പറയുകയും ഇത്തരത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നത്. ഇന്നേക്ക് ഇത്രയുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.